മാള സൊക്കോർസോ കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. പ്ലസ് 2 പരീക്ഷയിൽ 1200 മാർക്ക് നേടിയ ഇഷ ലക്ഷ്മി, എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തൃശൂർ റൂറൽ എസ്പി നവനീത് ശർമ്മ ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടികൾക്ക് പോലീസ് ജോലിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും ഫാമിലി ഫാക്ടേഴ്സ് ആയാലും societal pressure, some kind of pressure is there to not join law enforcement, police, army, navy, coast guard. ഇത് പ്രിഡോമിനൻ്റ്ലി മെയിൽ ഡോമിനേറ്റഡ് occupations ആണെന്ന് ഒരു തെറ്റ് ധാരണ സമൂഹത്തിലുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം ഞാൻ പറയാം, IPS recruitment gender neutral ആണ്. ഒരു പർട്ടിക്കുലർ എക്സാം ഉണ്ട്. എക്സാം ക്ലിയർ ചെയ്താൽ മെയിൽ ആയാലും ഫീമെയിൽ ആയാലും അദ്ദേഹത്തിന് സെയിം പദവി കിട്ടും. Same entitlement, same salary, same posting, എല്ലാം സെയിം തന്നെ. ഇവിടെ കേരളത്തിൽ എസ്ഐയും ഇപ്പോൾ ജെൻഡർ ന്യൂട്രലായി. എത്ര എത്ര വർഷം? 10 വർഷമായി, 5, 10, 5-10 വർഷമായി റീസെന്റ്. പണ്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ it's open to all.
Educational councillor sister Reslin അധ്യക്ഷത വഹിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, ward member Yadu Krishna, principal sister Annette, PTA president C R Sreejeevi Kumar എന്നിവർ സംസാരിച്ചു.